എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോവുക സ്വർഗസ്നായ പിതാവേ എന്ന പ്രാർത്ഥനയിലെ അഞ്ചാമത്തെ യാചനയായ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്നതിനെക്കുറിച്ചാണ്. സ്നേഹമുള്ളവരെ, നിരന്തരം നമ്മൾ തമ്പുരാന്റെ മുൻപിൽ കരുണയ്ക്കായി യാചിക്കുന്നവരാണ്. നിരന്തരം തെറ്റ് ചെയ്യുകയും തമ്പുരാനെ ഞങ്ങളോട് പൊറുക്കണമേ എന്നപേക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നമ്മൾ എങ്ങനെ ക്ഷമിക്കുന്നോ അതുപോലെയാണ് ദൈവം നമ്മളോടും കരുണ കാണിക്കുക. എനിക്കറിയാവുന്ന സിജോ എന്ന് പറയുന്ന ഒരു യുവാവിനെ കുറിച്ച് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പനും അമ്മയും പെങ്ങളും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബത്തിലെ അംഗമാണ് സിജോ. അവര് കുട്ടികളായിരിക്കുമ്പോൾ അപ്പനും അമ്മയ്ക്കും കൃഷിപ്പണിയായിരുന്നു. അയൽവക്കത്ത് കൃഷി ചെയ്യുന്ന കുടുംബവുമായി അവർക്ക് ചെറിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം അപ്പനോടും അമ്മയോടും ഒപ്പം ഈ കുട്ടികളും കൃഷിസ്ഥലത്തേക്ക് പോയി. അപ്പനും അമ്മയും വാഴ നട്ടുകൊണ്ടിരുന്നപ്പോൾ അയൽവക്കത്തുള്ളവരുമായി ചെറിയ വഴക്കുണ്ടാകുകയും വഴക്ക് വലുതാവുകയും ആ വീട്ടിലെ ചേട്ടൻ വെട്ടുകത്തിയുമായി വന്ന് അപ്പനെയും അമ്മയെയും ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് വെട്ടി കൊലപ്പെടുത്തുകയും ചെയ്തു. ആ മനുഷ്യന് ജീവപര്യന്തം തടവ് ലഭിച്ചു. അയാൾ ജയിലിലേക്ക് പോവുകയും ചെയ്തു. പിന്നീടുള്ള അവരുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു. അപ്പനും അമ്മയും ഇല്ലാതായാൽ കുഞ്ഞുങ്ങള് എങ്ങനെ വളർന്നു വരും എന്ന് നമുക്കറിയാവുന്നതാണല്ലോ. സിജോയുടെ ഉള്ളില് ഒരൊറ്റ ചിന്തയേ ഉണ്ടായുള്ളൂ, തന്റെ അപ്പനെയും അമ്മയെയും തങ്ങളുടെ മുൻപിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ അവരെ, ആ മനുഷ്യനെ പുറത്തിറങ്ങുമ്പോൾ വെട്ടിക്കൊല്ലണം എന്ന ഒരു ചിന്ത മാത്രം. ഈ വൈരാഗ്യം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ സഹായത്തോടെ ഈ മകൻ വളർന്നു വരികയാണ്. അങ്ങനെ യുവാവായിരിക്കുന്ന സമയത്ത് ഇവൻ ഒരു ധ്യാനത്തിന് പോവുകയാണ്. ധ്യാന സെന്ററിൽ ആയിരിക്കുമ്പോൾ അവനൊരു സ്വരം കേൾക്കുകയാ, നിന്നോട് തെറ്റ് ചെയ്യുന്നവരോട് നീ ക്ഷമിക്കാതെ എങ്ങനെയാണ് നിന്നോട് ഞാൻ ക്ഷമിക്കുക? അതവനെ വല്ലാതെ ചിന്തിപ്പിക്കുകയും ധ്യാനത്തിലായിരിക്കുമ്പോൾ തന്നോട് തെറ്റ് ചെയ്ത മനുഷ്യനോട് ക്ഷമിക്കാനുള്ള വലിയ കൃപ ഈശോ ആ മകന് നൽകുകയും ചെയ്യും. അവൻ ധ്യാനം കഴിഞ്ഞ് വന്ന ഉടനെ ചെയ്തൊരു കാര്യമുണ്ട്. ജയിലിലായിരിക്കുന്ന ആ മകനെ 6 മാസത്തേക്ക് ഇളവ് നൽകി ജയിലിൽ നിന്നും ഇറക്കാനുള്ള അപേക്ഷ അവൻ നൽകി. ആ മനുഷ്യനോട് അവൻ ക്ഷമിച്ചു. അങ്ങനെ അവൻ ക്ഷമയിൽ വളരാൻ തുടങ്ങിയപ്പോൾ അവന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കണ്ടു തുടങ്ങി. അവൻ ഇന്നൊരു സുവിശേഷ പ്രഘോഷകനാണ്. സസ്നേഹം എന്ന ടീമിൽ അവൻ പ്രവർത്തിക്കുന്നു. ഓർത്തു നോക്കുക, ക്ഷമ നമ്മളെ എത്തിക്കുന്ന വലിയ തലങ്ങളുണ്ട്. ദൈവ ശുശ്രൂഷയ്ക്ക് പോലും പ്രാപ്തമാകത്തക്ക വിധം നമ്മുടെ ജീവിതത്തെ എടുത്തുയർത്താൻ ക്ഷമ എന്ന പുണ്യത്തിന് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ക്ഷമ കൊണ്ട് ദൈവരാജ്യം സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. നന്ദി.